ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്താണിതെന്ന് മനസ്സിലായോ? ഇത് തുണി കൊണ്ടുണ്ടാക്കിയ ചെടിച്ചട്ടിയാണ്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ ചെടിച്ചട്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാനിത് ഉണ്ടാക്കി തരാം. ഇതുണ്ടാക്കാൻ ഒരു തുണി കഷ്ണവും കുറച്ച് സിമന്റും മതി. ചെടിച്ചട്ടികൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിന് ആവശ്യമായ സാധനങ്ങൾ: ഒരു കോട്ടന്റെ തുണി, കുറച്ച് സിമന്റ്, വെള്ളവും മതി. ഇനി നമുക്ക് ഇതുണ്ടാക്കി നോക്കാം. ഇപ്പം നമ്മൾ ഇതിലേക്ക് സിമന്റ് ഇട്ടു. ഇനി ലേശം ലേശമായി വെള്ളം ഒഴിക്കുക. ഇനി നമുക്ക് ചട്ടകം കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കോട്ടന്റെ തുണി ഇതിലേക്ക് മുക്കാം. ഇപ്പോൾ നമ്മൾ നന്നായി മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിന്റെ മുകളിലായിട്ട് ഇടണം. ഈ തുണി നമുക്ക് ഒരു ബക്കറ്റിന്റെ മുകളിലായിട്ട് വെക്കാം. അതിനായി നമുക്ക് ഒരു ബക്കറ്റ് കൊടുന്ന് വെക്കാം. ഇനി അതിനായി ബക്കറ്റ് ഒന്ന് മുകളിലാവാൻ നമുക്ക് ഒരു വടി കൊടുന്ന് വെക്കാം. ഞാൻ ഒരു കോല് കുത്തി വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഈ ബക്കറ്റ് വെക്കാം. ഇനി നമുക്ക് ഈ കോട്ടന്റെ തുണി ഇതിന്റെ മുകളിലോട്ട് വെക്കാം. ഇനി ഇത് ഡിസൈൻ ആക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ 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 ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഒരു ദിവസമെങ്കിലും വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇന്നലെ വെച്ച ചെടിച്ചട്ടി ഉണങ്ങിക്കണോ പോയി നോക്കാം. നമ്മുടെ ചെടിച്ചട്ടി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഈ ചെടിച്ചട്ടി ഭംഗിക്ക് വേണ്ടി പെയിന്റ് അടിക്കാം. ഇത് എല്ലാ ഭാഗത്തേക്കും പെയിന്റ് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങാൻ വെക്കാം. നോക്കൂ, ഇതാണ് നമ്മുടെ ചെടിച്ചട്ടി. ഇത് നന്നായി റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. എല്ലാവരും ഈ ചെടിച്ചട്ടി നിങ്ങളെ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക.